ഹലോ കൂട്ടുകാരെ, ഞാൻ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണവ റോസ്റ്റ് ചെയ്യുന്നത്. എങ്കിൽ നമുക്ക് തയ്യാറാക്കിയാലോ?
S S S S S S Starry Sisters.
നമുക്ക് റോസ്റ്റിന് ആവശ്യമുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സവാള രണ്ടെണ്ണം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളിക്ക, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കടുക്, കരിവേപ്പില. കണവ ഞാൻ വൃത്തിയാക്കിയത് ഇങ്ങനെ അരിഞ്ഞ് റൗണ്ടിൽ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കിനി കുക്കറിലോട്ടിട്ട് വേവിക്കാം. നമുക്ക് അടുപ്പ് കത്തിച്ച് കുക്കർ അടുപ്പിലിട്ട് വെച്ചേ. നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവ ഇട്ട് കൊടുക്കാം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, കണവയിൽ വേകുമ്പോൾ വെള്ളം ഇറങ്ങി വരും കേട്ടോ. നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിലാകുമ്പോൾ ഓഫ് ചെയ്തെടുക്കാം. നമുക്ക് അടുപ്പ് കത്തിച്ച് ചട്ടി അടുപ്പിലേക്ക് വെക്കാം. നല്ലതുപോലെ ചട്ടി ഒന്ന് ചൂടാവട്ടെ, എന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചട്ടി നല്ലതുപോലെ നമ്മുടെ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുവൊക്കെ നന്നായി പൊട്ടി വരുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണേ അത് ഇട്ട് കൊടുക്കാം. വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കാം. സ്വല്പം ഉപ്പിട്ട് കൊടുക്കേ. നമ്മൾ കണവയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. കാരണം ഉള്ളി ഒന്ന് പെട്ടെന്ന് വാട്ടി കിട്ടാൻ വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി ഒന്ന് ചെറിയൊരു ബ്രൗൺ കളറായി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നാലേ നമുക്ക് ആ റോസ്റ്റിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. കണവ വിസിൽ വന്ന് ഓഫ് ചെയ്യണേ. അങ്ങനെ കണവ നമുക്ക് വിസിലെല്ലാം പോയതിനു ശേഷം എടുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളി നല്ലതുപോലെ താണ്ടേ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ ചേരുവകൾ അതിനകത്ത് ഇടാം. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. കാരണം നമ്മൾ കണവയ്ക്കകത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി മതി. എന്നിട്ട് നമുക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി എന്ന് വെച്ചാൽ ഞാൻ ഇത് കാശ്മീരി മുളക് പൊടിയാണേ. ഞാനൊരു 1.5 സ്പൂണേ ഇതിനകത്ത് ഇടുന്നുള്ളൂ കേട്ടോ. മല്ലിപ്പൊടിയുണ്ടേ, മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ടേക്കേ. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് പച്ചച്ചവയൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ചെറിയ തീയിലിട്ട് കുറച്ച് നേരം നമുക്കിനി ഇളക്കി കൊടുത്തോണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ വലിയ തീയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ചെറിയ തീയിട്ട് ഈ പൊടിയെല്ലാം ഇട്ട് ഇളക്കി എടുക്കാവും കേട്ടോ. എരി ഈ സമയത്ത് ഇച്ചിരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ എരി ചേർക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം.
എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ഐറ്റംസ് എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിക്ക് അതിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റാം കേട്ടോ. അതും ചെറിയ തീ കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളിയൊക്കെ എല്ലാം നല്ലതുപോലെ ഒന്ന് താണ്ട് വെന്തൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെന്തിരിക്കുന്ന കണവ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല നല്ല വെന്ത് ചെറിയ വെള്ളമേ ഉള്ളൂ അത്, പക്ഷേ നമുക്ക് ഇതിനകത്തങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ല കണവ. എന്നിട്ട് നമ്മൾ ഫുൾ തീ തന്നെ വെച്ച് ഇളക്കി കൊടുത്തേക്കണേ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. വെള്ളമയം ഇല്ലാതെ വേണമെങ്കിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. ചിലർക്ക് കുറച്ച് വെള്ളമയം ചേർത്ത് വേണമെങ്കിലും നമുക്കെടുക്കാം. അതെങ്ങനെ അവരവരിഷ്ടം അനുസരിച്ച് ചെയ്യാം കേട്ടോ. നമുക്ക് ഇച്ചിരി ഗരം മസാല പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ, അത് ഞാൻ ഇച്ചിരി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇച്ചിരി കരിവേപ്പിലയും ഇട്ട് കൊടുക്കുകയാണേ. സമയത്ത് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിലും എരി കുറവാണെന്നുണ്ടെങ്കിലും വീണ്ടും നമുക്ക് ചേർത്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ കണവ കുക്കറി വേവിച്ചതുകൊണ്ട് നല്ലപോലെ വെന്തിരിക്കുവാണ് കേട്ടോ. ഒത്തിരി വെന്ത് പോയാലും അങ്ങ് റബ്ബർ പോലെ ആയിപ്പോകും കേട്ടോ. ഫുൾ തീയിലാണ് ഞാൻ വെച്ചത്. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിനി ഒരു 10-15 മിനിറ്റ് നമുക്ക് ചെറിയ തീയിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് തീ കുറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. നമുക്ക് വീണ്ടും ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് ഞാൻ വെച്ചത്. വെള്ളം പറ്റിയിട്ടില്ല. എന്നാൽ ഈ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ കൂടെ കൂടെ ഒന്ന് ഇളക്കി നോക്കുന്നത് ഏറ്റവും നല്ലതാട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് ഒന്നും കൂടെ ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ആയതേ ഉള്ളൂ. വീണ്ടും നമുക്ക് അടച്ചു വെച്ചേക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കണവ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുപ്പ് ഓഫ് ചെയ്ത് നല്ലതുപോലെ റെഡിയായി കണ്ടോ. വെള്ളമെല്ലാം പറ്റി നല്ല പെരട്ടി എല്ലാം അരപ്പെല്ലാം പെരണ്ടിരിക്കുവാണേ. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മുടെ കണവ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. കൂട്ടുകാരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പം നമ്മുടെ മമ്മിയുടെ കണവ റോസ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Starry Sisters. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ do like, share, subscribe. Bye bye.